ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നമ്മുടെ പ്രവിതയും കുട്ടി മറ്റൊരു യാത്രക്കിറങ്ങി. മറ്റെവിടേക്കുമല്ല, നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ തന്നെ പ്രശസ്തമായ ബീമാപള്ളിയിലേക്ക്. ഇന്ന് ബീമാപള്ളിയിലെ ഉറൂസിന് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ ബീമാ ബീവിയുടെ പേരിൽ നിന്നാണ് ബീമാപള്ളിക്ക് ഇങ്ങനെയൊരു പേര് ലഭിച്ചത്. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും, ആരാണ് ഈ ബീമാ ബീവി? ഈ കഥയ്ക്ക് ഒരു അഞ്ഞൂറ് വർഷം പഴക്കമുണ്ട്. പ്രവാചകനായ നബിയുടെ പരമ്പരയിൽപ്പെട്ട അറേബ്യയിൽ നിന്നെത്തിയ സയ്യിദുനിസ ബീമാ ബീവിയുടെയും ഷഹീദ് മാഹീൻ അബൂബക്കറിന്റെയും കഥയാണിത്. ഇസ്ലാം മതപ്രവാചകരായ ഇവർ നമ്മുടെ തെക്കൻ തിരുവിതാംകൂറിൽ എത്തുകയും ഇസ്ലാമിക മതപ്രവാചകത്തോടൊപ്പം തന്നെ കഷ്ടതകളും മാറാരോഗങ്ങളും പിടിപെട്ട പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ധാരാളം സത്കർമ്മങ്ങൾ ഇവർ ചെയ്യുകയുണ്ടായി. നമ്മുടെ പ്രിയപ്പെട്ട ഈ ബീമാ ബീവിയുടെ ഖബറടക്കിയ സ്ഥലത്താണ് ബീമാപ്പള്ളി ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെയാണ് ചരിത്രം പോകുന്നത്. ഇങ്ങനെയുള്ള ബീമാപള്ളിയുടെ ആണ്ടുനേർച്ചയായ ചന്ദനക്കുട മഹോത്സവമാണ് ഇന്ന് ഉറൂസായി ജാതി മത ഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്നത്. ചരിത്രം അവിടെ നിൽക്കട്ടെ, ഇനി നമുക്ക് ഉറൂസിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ആദ്യം തന്നെ ലൈറ്റ് സെറ്റ്, വളരെ ഭംഗിയുള്ള ലൈറ്റ് സെറ്റ് ആയിരുന്നു. ഞാനും പ്രവിധിയും നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഞാൻ കപ്ലേണ്ടി കഴിക്കുന്നതാണ്. സംഭവം ചൂടുള്ള കപ്ലേണ്ടി ഉണ്ടായിരുന്നു. ഞാൻ ഇത്തിരി ബുദ്ധിപരമായി നീങ്ങി മസാല കപ്ലേണ്ടി വാങ്ങിയതാ. തണുത്തിരിക്കുകയായിരുന്നു. പിന്നീട് ഞങ്ങൾ നേരെ അത്തർലോകത്തേക്ക് യാത്രയായി. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡുകളുടെ പേരുകൾ പറഞ്ഞ് ഓരോന്നും സ്മെൽ ചെയ്തു. എല്ലാം വളരെ നൈസ് സ്മെല്ലായിരുന്നു. ഫൈനലി ഞാനൊരു ബ്ലൂ ലേഡിയും വാങ്ങി, പ്രവിധി ഒരു സിയാസെവണും വാങ്ങി. പിന്നീട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. അവിടെ കാണാനായി ഒട്ടേറെ കാഴ്ചകളുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ നടന്നെത്തിയത് നമ്മുടെ ഈ ഇക്കാക്കയുടെ അടുത്താ. പുള്ളിക്കാരൻ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾക്ക് ചന്ദനക്കുടത്തെക്കുറിച്ച് പറഞ്ഞു തന്നു. ആ ഇരിക്കുന്ന കുടങ്ങളിലാണ് ചന്ദനം നിറച്ച് മൂന്ന് വലത്ത് പള്ളിക്ക് വെച്ച് പള്ളിക്കകത്ത് അതും കൊണ്ട് ചെല്ലുന്നു. പ്രാർത്ഥിച്ച് നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളെല്ലാം അവിടെ പറയണം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേർച്ച തന്നെയാണത്. അതിനുശേഷം ഞങ്ങൾ യാത്രയാകുകയാണ്. ഗേൾസിന് പൊതുവേ താല്പര്യമുള്ള ഇടം തന്നെ അതെ, ഫാൻസി സ്റ്റോറുകൾ. കുറെ ഇയറിംഗ്സ് ഒക്കെ ഇഷ്ടമായി, പക്ഷെ ഒന്നും വാങ്ങിയില്ല. വേറൊന്നും കൊണ്ടല്ല ഗൈസ്, ഞങ്ങൾ മുൻപ് തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇത്തവണയെങ്കിലും തേൻകുഴൽ വാങ്ങണമെന്ന്. അതുകൊണ്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നോക്കി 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 നോക്കിപ്പോയി. ഫാൻസി സ്റ്റോറിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്മൈലി ബോൾസ് കണ്ടു. അതിനുശേഷം ഓ, ഈ പ്രവിതയെ കൊണ്ട് തോറ്റു. എവിടെ ടെഡി ബെയേഴ്സ് കണ്ടാലും ടോയ്സ് കണ്ടാലും ഇവള് വിടുന്ന ലക്ഷണമില്ല. എന്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. വർഷങ്ങളോളം പഴക്കമുള്ള ഒരു ടോയ് ആണെന്ന് മാത്രം അറിയാം. ഇതിന്റെ പേരറിയാവുന്നവർക്ക് താഴെ കമന്റ് ചെയ്യാം. ഈ നിൽക്കുന്ന ആരാണെന്നൊരു ചോദ്യം വരും. അതെ, ഇതാണ് നമ്മുടെ വഴികാട്ടി. പക്ഷെ ഇവൾക്ക് വഴിയറിയണമെങ്കിൽ ഗൂഗിൾ മാപ്പ് നോക്കിയേ പറ്റുള്ളൂ. കളർഫുൾ ആയിട്ടുള്ള ക്ലിപ്പുകൾ, സ്ലൈഡുകൾ, നല്ല ബാംഗിൾസ്, പിന്നീട് അങ്ങനെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഫൈനലി ഞാൻ എന്റെ തേൻകുഴലിന്റെ അടുത്തെത്തി. യെസ്, പ്രവിത പറഞ്ഞത് സത്യാട്ടോ. തേൻ കണ്ടോ നിങ്ങൾ അതിനകത്ത്?
എനിക്ക് ഹൽവ അല്പം പ്രിയപ്പെട്ടതാണ്. ഒരു പക്ഷേ എന്നെക്കാൾ ഇഷ്ടം എൻ്റെ വീട്ടിലുള്ളവർക്കാണ്. അവർക്ക് വേണ്ടി ഞാൻ ഹൽവ വാങ്ങി. അതിനുശേഷം പ്രവിധിയുമായി ചെരുപ്പ് വാങ്ങാനുള്ള പ്ലാൻ ഇട്ടു. ലാസ്റ്റ് അവൾ ആ പീച്ച് കളർ ചപ്പലാണ് സെലക്ട് ചെയ്തത്. പിന്നീട് ലഡു. ലഡു കണ്ടപ്പോഴേ ഞങ്ങളുടെ വായിൽ വെള്ളം ഊറിയെന്ന് പറയാം. പക്ഷേ അതിലും കൂടുതൽ വെള്ളം വന്നത് നമ്മുടെ ക്യാമറയുടെ പിറകിൽ നിൽക്കുന്ന കുട്ടിയുടെ അടുത്തും തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറെ ഫുഡൊക്കെ ടെസ്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അത്രയൊക്കെ വാങ്ങി തിരിച്ച് യാത്രയാവുകയാണ്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി ഞങ്ങളുടെ ചാനൽ ഉടനെ തന്നെ വരുന്നതാണ്. Okay, bye.